ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരി ഇങ്ങനെ പറയാണ്, ഞാൻ വേണമെങ്കിൽ നിന്റെ അച്ഛനെ കൊന്നവരെ ഇവിടെ താമസിപ്പിക്കാതെ അവർക്കൊരു വാടക വീട് എടുത്തു കൊടുക്കാമെന്ന് പറയുമ്പോൾ അങ്ങനെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ, പക്ഷേ അത് ഞാൻ ചെയ്യില്ല. കാരണം ഇത് സ്വപ്നയുടെ വീടാണ്, സ്വപ്ന ജനിച്ചു വളർന്ന വീടാണ്, അവൾക്കുള്ള അവകാശം എനിക്കുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവൾ ഈ വീട്ടിൽ നിന്നോട്ടെ എന്ന് പറയുമ്പോൾ അപ്പോൾ സഞ്ജയ് നിൽക്കുമ്പോൾ എനിക്ക് എതിർപ്പുണ്ടോ? തീർച്ചയായും എതിർപ്പുണ്ട്, പക്ഷേ എനിക്കത് അത് കണ്ടില്ലെന്ന് നടിക്കാനേ പറ്റുള്ളൂ. സ്വപ്നയെ എന്തായാലും ഈ വീട്ടിൽ നിൽക്കണം, പ്രത്യേകിച്ച് അവളൊരു ഗർഭിണിയാണ്, അവളുടെ ഭർത്താവ് എന്ന നിലയ്ക്ക് ഞാൻ അവരെ കാണുമെന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന ഗിരിക്ക് വലിയ സന്തോഷമാവാണ്. അങ്ങനെ ഗിരി ഗിരിയോട് മഞ്ജു ചോദിക്കുകയാണ്, എന്തായാലും വിവാഹം നടന്നല്ലോ. ആ വിവാഹം നടന്നു എന്നുള്ളതിൽ എനിക്ക് ഇപ്പോഴും ടെൻഷനാണെന്ന് സഞ്ജയ് പറയുമ്പോൾ മഞ്ജു പറയാണ്, എനിക്ക് ആ സമയം ഒരിക്കലും സഞ്ജയുമായുള്ള വിവാഹം നടക്കണമെന്നുണ്ടായിരുന്നില്ല. പക്ഷെ അവളൊരു ഗർഭിണിയാണ്, ഗർഭിണിയായ അവളെ പെരുവഴിയിലോട്ട് ഇടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ സഞ്ജയുടെ വിവാഹം നടത്തിയത്. അല്ലെങ്കിൽ എങ്ങനെയൊക്കെ മുടക്കാൻ വഴികളുണ്ട് അതൊക്കെ ഞാൻ ചെയ്ത് മുടക്കിയിരുന്നു എന്നിങ്ങനെ മഞ്ജു പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ എന്തായാലും ആ പൊട്ടനെ പോലെയുള്ള ഒരു തോൽവിയാണ് അവൾ കല്യാണം കഴിച്ചിരിക്കുന്നത്. അവളെ വലിയ തോൽവിയാണ്, പക്ഷെ അവളേക്കാൾ വലിയ തോൽവിയാണെന്നുള്ള സത്യം അവൾ തിരിച്ചറിയാൻ കിടക്കുന്നതേ ഉള്ളൂ എന്ന് പറയുമ്പോൾ സഞ്ജയ് എന്തായാലും ഒരു ജോലിക്ക് വിടണം. അത് കേൾക്കുന്ന മഞ്ജു പറയും, ശരിയാണ്, സഞ്ജയ് ജോലിക്ക് വിട്ടാൽ കാര്യങ്ങൾ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അതിന് എനിക്കറിവ് വെച്ച കാലം മുതലേ അവന് ജോലിക്ക് പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. അഥവാ അവൻ എന്തെങ്കിലും എടുത്ത് പൊക്കുകയോ എടുത്ത് വെക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവന് പിന്നീട് മേലും കൈയും വേദന കൂടുതലാണ്, അവൻ്റെ തളർച്ച കൂടുതലാണ്, അവനെ അവൾ അറിയാതിരിക്കുന്നേ ഉള്ളൂ, അവനെ കൊണ്ട് അവൾ എന്തായാലും പൊറുതിമുട്ടും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്താ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തോ എനിക്കറിയുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ഗിരി പറയാം. അപ്പോൾ മഞ്ജു പറയണേ, എനിക്ക് തോന്നുന്നില്ല സഞ്ജയ് നന്നാവും, കാരണം അവൻ്റെ കുഞ്ഞാണല്ലോ സ്വപ്നയുടെ വയറ്റിൽ, ആ ഒരു ഉത്തരവാദിത്ത ബോധം അവനുണ്ടാവുമല്ലോ. ആ അവന് എന്ത് കുഞ്ഞാണെങ്കിലും ആ ഉത്തരവാദിത്വം ഉണ്ടാവില്ല, ആ കുഞ്ഞിനെ പോലും ഞാൻ നോക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, എന്താ ഗിരിയേട്ടാ നോക്കിയാൽ ഒരു അമ്മാവൻ നടത്തേണ്ട കാര്യങ്ങളുണ്ടല്ലോ, ആ അമ്മാവൻ്റെ സ്ഥാനത്ത് നമ്മുടെ കുഞ്ഞ് വരുമ്പോൾ നമ്മുടെ കുഞ്ഞിനെ നോക്കുന്ന പോലെ ആ കുഞ്ഞിനെ അങ്ങ് നോക്കണം, കാര്യം തീർന്നല്ലോ എന്നിങ്ങനെ പറയണ കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഗിരിക്ക് ഒരുപാട് സന്തോഷമാവണം. എന്നിട്ട് ചോദിക്കുകയാണ്, നിനക്ക് എങ്ങനെയാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിയുന്നത്, നീ ഇങ്ങനെ ഇത്ര വലിയ വാക്കുകൾ പറയുമ്പോൾ എന്ന് മഞ്ജുവിനോട് പറയുമ്പോൾ മഞ്ജു പറയണേ, എൻ്റെ കുടുംബം നന്നായി പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ, ഞാൻ കാരണം ഒരിക്കലും ആർക്കും ഒരു വേദന ഉണ്ടാവരുത് എന്ന് മഞ്ജു തിരിച്ച് പറയാണ് കേട്ടോ. ഇതൊക്കെ കേട്ട് ഗിരി മഞ്ജുവിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെയായി ഗിരി ഇങ്ങനെ പേപ്പർ വായിക്കാൻ ആ സമയമാണ് മഞ്ജു ഇറങ്ങി പോകുന്നത്. അപ്പോൾ മഞ്ജുവിനെ കാണുമ്പോൾ ഗിരി ഇവിടെ വന്നേ എന്ന് പറയണേ, നീ ധൃതി പിടിച്ചൊന്നും ചെയ്യണ്ട, നിന്നെ ഞാൻ ഓഫീസിൽ ഇറക്കി തരാം, പോലീസ് സ്റ്റേഷനിൽ ഇറക്കി തരാമെന്ന് പറയണം. അപ്പോഴാണ് ഭാനുമ്മ ആ വഴി വരുന്നത്, ഇന്നാ മോനെ ചായ എന്ന് പറയണ കേട്ടോ. ഇതേ സമയം ആ നീ തിരക്ക് പിടിച്ച് പോണ്ട മോളെ എന്നൊക്കെ ഇങ്ങനെ ഭാനുമതിയമ്മ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ സ്വപ്നയുടെ കാര്യത്തിൽ ഇനി എന്താണ് തീരുമാനം? സ്വപ്നയെ നിങ്ങൾ ആ കറക്റ്റ് സമയത്ത് നിങ്ങൾ രണ്ടുപേരും കൂടി സഞ്ജയുമായുള്ള കല്യാണം നടത്തിയത് കൊണ്ട് നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അല്ലായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ കുടുംബത്തിന് വരുന്ന നാണക്കേട് ആലോചിക്കുമ്പോൾ എനിക്ക് ചിന്തിക്കാനേ വയ്യ. അത് കേൾക്കുന്ന ഗിരി പറയണം, എൻ്റെ മനസ്സിലെ ആ സഞ്ജയുമായി സ്വപ്നയുടെ കല്യാണം നടത്തിയത് വലിയ ദേഷ്യമാണ് എനിക്ക് തോന്നുന്നത്. അവനെപ്പോലെ ഒരു വൃത്തികെട്ടവനെ കല്യാണം നടത്താൻ പാടില്ലായിരുന്നു. അത് കേൾക്കുന്ന മഞ്ജു പറയണ, വിവാഹം കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല അവളെ എണീറ്റില്ലേ? അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ ഭാനുമതിയമ്മ പറയാണ്, എന്തായാലും മോനെ ഈ വിവാഹം കഴിഞ്ഞില്ലേ, ഇനി അതിനെ കുറിച്ചിങ്ങനെ പറഞ്ഞ് അവളുടെ മനസ്സ് തകർത്തിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയമാണ് സ്വപ്ന ഇറങ്ങി വരുന്നത്. സ്വപ്നയെ കണ്ട ഉടനെ തന്നെ എന്തേടി നിന്റെ ഭർത്താവ് എണീറ്റില്ലേ, ഉറങ്ങാണ്. ആ അവന് ഉറങ്ങത്തേ ഉള്ളൂ, അവനെ അങ്ങനെയാണ് ഗോപാൽജി വളർത്തിയിട്ടുള്ളത്, അവന് മേലെ അടങ്ങാൻ കഴിയില്ല എന്ന് പറയും കേട്ടോ. ഇത് കേട്ടാ സ്വപ്നക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ഈ ലെവലിലെത്തി സഞ്ജയെ കല്യാണം കഴിച്ച് അവനെ പണിക്ക് പറഞ്ഞേക്കാനല്ല എന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ അത് കേട്ടാ ഗിരി പറയണേ, നിന്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ വലിയൊരു ടെസ്റ്റ്, വലിയൊരു ഗവൺമെൻറ് ജോലി എഴുതിയെടുത്ത ആ ഒരു ഭാവം പോലെ ഉണ്ടല്ലോ നീ എന്നിങ്ങനെ പറയണ കേട്ടോ. എടി നീ വലിയൊരു തോൽവിയാണ് നീ നീ കല്യാണം കഴിച്ചിരിക്കുന്നത്. ഞാൻ വിചാരിച്ചിരുന്നത് ഇത്രയും കാലം നീയാണ് ഏറ്റവും വലിയ തോൽവി എന്നായിരുന്നു, പക്ഷെ നിന്നേക്കാൾ വലിയ ഡബിൾ തോൽവിയാണ് അവൻ എന്നിങ്ങനെ പറയാനിട്ടാ. അപ്പം ഇത് കേൾക്കുമ്പോഴാണ് ഇങ്ങനെ സഞ്ജയ് സ്വപ്നേ മോളെ മോളെ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിക്കുന്നത് കേട്ടോ. ആ വിളിക്കുന്ന നിന്റെ മോളെ മോളെ ഇനി പോയി നോക്ക്, അവന് നിനക്കെന്തെങ്കിലും പണി തരാനേക്ക് ചെന്ന് നോക്ക് എന്നൊക്കെ പറഞ്ഞ് ഇതിങ്ങനെ കളിയാക്കുകയാണ്. അങ്ങനെ സ്വപ്ന അങ്ങ് പോകുന്നതിനോട് കൂടിയിട്ട് അങ്ങ് ഗിരിയോട് എന്തിനാടാ നീ അവളെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കളിയാക്കുന്ന കാര്യം എന്ത് പറയുകയാണെങ്കിലും നിന്റെ അനിയത്തിയുടെ ഭർത്താവാണ് അവൻ, അവനെക്കുറിച്ച് ഇങ്ങനെ വളരെ മോശമായി സംസാരിക്കില്ലേ അമ്മേ, അങ്ങനെയെങ്കിലും ഞാൻ പറഞ്ഞു കഴിഞ്ഞാലാണ് അവൾ ആ ഗി ആ പറയുന്ന സഞ്ജയെ ജോലിക്ക് പറഞ്ഞയക്കുള്ളൂ, അവനൊരു ഉത്തരവാദിത്തം വരുള്ളൂ ജീവിതത്തിൽ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇതേ സമയം ഈ വാക്കുകൾ കേട്ട് ഭാനുമതി അമ്മ അങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. അത്രയും പോക്കായ ഒരു സാധനത്തെയാണ് തന്റെ മകൾ കല്യാണം കഴിച്ചിരിക്കുന്നത് എന്ന സത്യം വെളിപ്പെടുത്തുകയാണ്. പിന്നീട് സ്വപ്ന ഇങ്ങനെ സഞ്ജയ്ക്ക് മുന്നിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ കിടക്കുന്ന കിടക്കയിൽ തന്നെ കിടന്നിട്ട് കൊച്ചു കുഞ്ഞിനെ പോലെ അയ്യോ മോളെ നീ എവിടെ, സ്വപ്ന മോളെ നിന്നെ കാണുന്നില്ല, നീ എവിടെ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ സ്വപ്ന എന്താ സഞ്ജയ് എന്ന് ചോദിക്കുകയാണ്. എനിക്ക് ബെഡ് കോഫി വേണം. എന്ത്? എനിക്ക് ബെഡ് കോഫി വേണമെന്ന് പറയും കേട്ടോ. എന്നിട്ട് ഈ കൊഞ്ചൽ കാണുമ്പോൾ സ്വപ്നക്ക് നന്നായി ദേഷ്യം പിടിക്കുന്നുണ്ട്. അയ്യോ ഇള്ളക്കുഞ്ഞിനെ പോലെയാണ് ഗോപാൽജി ഇവനെ വളർത്തിയിരിക്കുന്നത്, എന്തായാലും ഇവനിട്ട് രണ്ട് കൊടുക്കാനുള്ള ദേഷ്യമുണ്ട്. എന്ത് ചെയ്യാൻ, ഇത്രയും വരെ എത്തിച്ചിട്ട് ഗോപാൽജിയുടെ വീട്ടിൽ കയറിപ്പറ്റാതെ ഇവനെ ഇനി പുറത്താക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഉടനെ തന്നെ സ്വപ്ന പറയാണ്, സഞ്ജയ് ഇനി ഇപ്പം എന്തായാലും എനിക്ക് സഞ്ജയ് എണീച്ചിട്ട് ഇപ്പോൾ കുളിക്കാൻ നോക്ക്, ഇപ്പം തൽക്കാലം അത് ചെയ്യേ, എന്നിട്ട് ബെഡ് കോഫിയൊക്കെ ഇടാം. അയ്യോ എനിക്ക് എണീക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, എന്റെ മേലും കൈയൊക്കെ മൊത്തം വേദനയാണ്, ബെഡ് കോഫി കിട്ടിയാലേ എനിക്ക് എണീക്കാൻ കഴിയുള്ളൂ, അതൊക്കെ നിനക്ക് തരാം, നീ തൽക്കാലം ഇപ്പോൾ ഒന്ന് കുളിക്ക്, ഇതിപ്പോൾ വിവാഹം കഴിഞ്ഞ് വന്നതല്ലേ ഉള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ എന്നാൽ എനിക്ക് ബ്രഷും സോപ്പും ഒക്കെ തായോ, അതൊക്കെ നീ എനിക്ക് എടുത്തു വെക്കണ്ടേ, അങ്ങനെയല്ലേ ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉള്ള കുഞ്ഞിനെ ഇടിച്ച് ചമ്മന്തിയാക്കാനുള്ള ദേഷ്യമുണ്ട്. എടാ നീ വൃത്തികെട്ടവനെ, നിന്നെപ്പോലെ ഒരു മാരണത്തെയാണ് ഞാൻ തലയിൽ കെട്ടിയിരിക്കുന്നത്. ആ ഗോപാൽജിയുടെ വീട്ടിൽ വലിയൊരു പണക്കാരിയായി ജീവിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ സഹിക്കുന്നത്. എന്തായാലും ഇതുവരെ എത്തിയില്ലേ, ഇനി ബാക്കിയുള്ളതും സഹിച്ചേ പറ്റുള്ളൂ. തൽക്കാലം നീ പോയി കുളിക്ക്, ഞാൻ തോർത്ത് തരാമെന്ന് പറഞ്ഞിട്ട് തോർത്ത് കൊടുക്കണേട്ടാ, ഞാൻ അപ്പോഴേക്കും ബെഡ് കോഫി ഇട്ട് തരാം, നീ ഒന്ന് പോ എന്ന് പറയാം അങ്ങനെ പിറുപിറാ പിറുക്കിക്കൊണ്ടിരിക്കുകയാണ് സ്വപ്ന. തനിക്ക് അവനെ ഇടിച്ച് ചമ്മന്തിയാക്കാനുള്ള അത്രയും ദേഷ്യമുണ്ട്. ഇതേ സമയം ഗോപാൽജി പറഞ്ഞ ആ വാക്കുകൾ സ്വപ്ന ഇങ്ങനെ ചിന്തിക്കുകയാണ്. അതായത് എൻ്റെ മകനെ കൊണ്ട് നിനക്ക് ഒരു ഗുണവും കിട്ടില്ല, ഗോപാൽജി എൻ ഗോപാൽജിയുടെ മകൻ എന്ന സ്ഥാനം മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു ഗുണവും ഉണ്ടാവില്ല എന്ന് പറയുന്നത് എത്ര സത്യമായിരുന്നു എന്നിങ്ങനെ സ്വപ്ന ചിന്തിച്ചു പോവുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ എല്ലാവരും താഴത്ത് ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. ഗിരിയും മഞ്ജുവും ഒക്കെ ഉണ്ട്. അപ്പോഴും ഭാനുമതിയമ്മ കറിയുമായി വരികയാണ്. മഞ്ജു ആണെങ്കിൽ എല്ലാവരുടെ പ്ലേറ്റിലും പൊട്ട് വിളമ്പിയിരിക്കുകയാണ്. അപ്പോൾ ഭാനുമതിയമ്മ പറയാണ് പപ്പടം ഇതാ എന്ന് പറഞ്ഞ് പപ്പടം വെച്ച് കൊടുക്കുമ്പോഴാണ് സഞ്ജയ് താഴോട്ട് ഇറങ്ങി വരുന്നത് സ്വപ്നയും. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഇരുന്ന ഉടനെ തന്നെ സഞ്ജു പറയണേ, എന്ത് പുട്ടോ? അല്ല പിന്നെ നിനക്ക് എന്ത് വേണം? ബ്രെഡ് ടോസ്റ്റ് വേണം എനിക്ക്. എന്ത് ബ്രെഡ് ടോസ്റ്റോ? ആ എനിക്ക് ബ്രെഡ് ടോസ്റ്റ് വേണം. എടാ എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കാൻ നിൽക്കണം, മര്യാദക്കൊക്കെ അത് എടുത്ത് കഴിച്ചോ, അല്ലെങ്കിൽ നല്ല ഇടി എൻ്റെ അടുത്ത് കിട്ടും എന്നിങ്ങനെ പറയണ്ടോ. ഇത് കേട്ട ഉടനെ തന്നെ എന്നാൽ എനിക്ക് ഫോർക്ക് വേണം. അത് കേൾക്കുന്നു എൻ്റെ ഒരു ഫോർക്കും നോയ്സും എന്നൊക്കെ പറഞ്ഞിട്ട് ഗിരി ഇങ്ങനെ ദേഷ്യഭാവത്തോട് കൂടിയിട്ട് ഇങ്ങനെ പറയണം കേട്ടോ. അത് കേൾക്കുന്ന സ്വപ്ന പറയണേ, ഓരോരുത്തർക്കും ഓരോ ശീലങ്ങളല്ല, അതിനിപ്പോൾ എന്തിനാ ഗിരിയേട്ടൻ ഇങ്ങനെ എല്ലാവരെയും പുച്ഛിക്കുന്നത്? അവൻ്റെ ഓരോ ശീലം, ഈ വീട്ടിൽ നല്ലപോലെ എല്ലാവരും എങ്ങനെ ജീവിക്കുന്നു അതുപോലെ അവനക്ക് ജീവിച്ചാൽ നന്ന്. ഗോപാൽജിയുടെ വീട്ടിൽ ഇള്ളക്കുഞ്ഞിനെ പോലെ വളർന്ന പോലെ ഇവിടെ വളരാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ല, കൈയോട് കഴിക്കടാ എന്ന് പറയുമ്പോൾ പതുക്കെ ഇങ്ങനെ പുട്ടും പപ്പടമൊക്കെ ഇങ്ങനെ ഉടച്ച് പതുക്കെ പതുക്കെ കഴിക്കുന്നത് കാണുമ്പോൾ സ്വപ്നക്കും ചിരി വരുന്നുണ്ട്. ഇതേസമയം ഭാനുമതി അമ്മയും മഞ്ജു ഇങ്ങനെ പരസ്പരം ചിരിക്കുകയാണ് കേട്ടോ. സ്വപ്നയെ ആകെ പെട്ടിരിക്കുന്ന സമയത്താണ് ഈ സഞ്ജയുടെ ഈ ഒരു കുട്ടിയെ പോലെയുള്ള കളികൾ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മുകുന്ദനെയാണ്. മുകുന്ദൻ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോകുന്ന സമയത്ത് അഭിയുടെ വിളി വന്നിരിക്കുകയാണ്. അപ്പോൾ എടാ ഞാനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എന്തിനാണ് നീ ഇങ്ങനെ മറഞ്ഞു നിന്ന് എന്നെ ദ്രോഹിക്കുന്നത്? എന്തെങ്കിലും കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ, അടുത്ത് വരാൻ ധൈര്യമില്ല എന്ന് ഞാൻ പലവട്ടം പറഞ്ഞല്ലോ. എന്നാൽ ഞാനൊരു കാര്യത്തിനാണ് വിളിച്ചിരിക്കുന്നത്. നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിൻ്റെ ജീവന് തുല്യമായ ആ ആൾ നഷ്ടപ്പെടാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൾ മരിച്ചിട്ടില്ല, അത് ഞാൻ പറയാം, നിനക്ക് ജീവൻ രക്ഷിച്ചെടുക്കാം എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി മുകുന്ദൻ പെട്ടെന്ന് ഫോൺ വെച്ചിട്ട് തൻ്റെ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന മഹിമയുടെ അടുത്തോട്ട് ചെല്ലുക. മഹിമ തൻ്റെ കോളേജ് കൂട്ടുകാരിയുമായി സംസാരിക്കുകയാണ്. ആ സമയം മഹിമയെ എന്ന് പറഞ്ഞ് മുകുന്ദൻ അങ്ങ് വിളിക്കുമ്പോൾ മഹിമ വരിക കേട്ടോ. മഹിമയെ കാണുന്ന മുകുന്ദൻ കെട്ടിപ്പിടിക്കാൻ, പബ്ലിക്കായി കെട്ടിപ്പിടിക്കുമ്പോൾ മഹിമ ചോദിക്കുക, അയ്യ എൻ്റെ കുട്ടി ക്ലാസ്സിലെ കുഞ്ഞുങ്ങൾ നിൽക്കുന്നതെന്ന് പറയാനായിട്ടാ, ക്ലാസ്സിലെ കൂട്ടുകാരികൾ നിൽക്കുന്നതെന്ന് പറയണേ. അത് കേൾക്കുന്ന മുകുന്ദൻ അത്ര വില കൊടുക്കുന്നില്ല കേട്ടോ. പിന്നീട് അപ്പോൾ റൊമാൻറ്റിക്കൊക്കെ അറിയാലോ വക്കീലിനെന്ന് പറയുമ്പോൾ അറിയാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചിരിച്ചു നിൽക്കുക. എനിക്ക് ക്ലാസ് തുടങ്ങാനായി, ഞാൻ പോട്ടെ എന്ന് പറയണേ. അപ്പോഴേക്കും കൂട്ടുകാരികൾ നിൻ്റെ ഭർത്താവ് ആൾ കൊള്ളാലോ, പബ്ലിക്കാണെന്ന് നോക്കാതെ നിന്നെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഹിമക്ക് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ മഹിമ പോയിട്ടോ. പിന്നീട് താനിങ്ങനെ തിരിഞ്ഞ് നിൽക്കുമ്പോഴാണ് അബിയുടെ ഫോൺ വീണ്ടും വരുന്നത്. അതെ, നിൻ്റെ കുഴപ്പം ഇതാണ്, ചില ഭർത്താക്കന്മാർ ഇങ്ങനെയാണ്, കല്യാണം കഴിക്കുന്നതിന് മുന്നേ പ്രാണന് തുല്യമായി അമ്മയെ സ്നേഹിക്കും, പിന്നീട് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രാണൻ ഭാര്യയാവും. എടോ, നിനക്ക് പ്രാണന് തുല്യമായി സ്നേഹിച്ച ഒരാൾ നിൻ്റെ അമ്മയാണെന്നാണ് ഞാൻ കരുതിയത്, എന്നാൽ നിൻ്റെ അമ്മയുടെ ജീവൻ ഇപ്പോൾ പോവാറായിരിക്കുന്നു. അതിന് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനെ അങ്ങോട്ടേക്ക് വിട്ടിട്ടുണ്ടെന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന മുകുന്ദൻ എന്ത് ചെയ്യും? വണ്ടിയെടുത്ത് സ്പീഡിൽ പോവാണ്. ഈ സമയമാണല്ലോ ഗ്യാസുമായി ഇങ്ങനെ ഗൗരിയമ്മയുടെ വീട്ടിലോട്ട് ആൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഗൗരിയമ്മ മുകുന്ദനായിരിക്കും തുറന്നു നോക്കുമ്പോൾ ഗ്യാസുമായി ഒരു ആൾ വന്നിരിക്കുകയാണ്. അങ്ങനെ അയാളോട് പറയണ, ആ അകത്തോട്ട് ഗ്യാസ് വെച്ചോളൂ എന്ന് പറയണം. അങ്ങനെ അയാൾ അകത്ത് ഗ്യാസ് വെക്കുമ്പോൾ ഗൗരിയമ്മ പൈസ എടുക്കാൻ അകത്തോട്ട് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് മുകുന്ദൻ ഇറങ്ങി വരുന്നത്. അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് നിലവിളിച്ച് കിച്ചണിൽ ചെന്ന് നോക്കുമ്പോൾ ഈ ഗ്യാസിന്റെ സിലിണ്ടർമ കളിക്കുന്ന ആ ആളെയാണ് കാണുന്നത്. അയാളെ കാണുന്നതോട് കൂടിയിട്ട് നിനക്ക് എന്റെ അമ്മയെ കൊല്ലണല്ലോടാ എന്ന് പറഞ്ഞ് തലങ്ങും വിലങ്ങും അയാളെ ഇട്ട് അടിക്കുകയാണ്. അയാൾ പറയുന്നുണ്ട്, എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്? അതൊന്നും വില കൊടുക്കാതെ വീണ്ടും വീണ്ടും അടിക്കുമ്പോൾ ഉടനെ അയാൾ വീണ്ടും ചോദിക്കുന്നു. അങ്ങനെ പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോൾ ഗൗരിയമ്മ കാണുന്നത് തന്റെ മകനെ ഒരു ഭ്രാന്ത് വിളിച്ച് പിടിച്ചതുപോലെ അയാളെ ഇട്ട് അടിക്കുന്നതാണ്. എടാ നീ എന്താടാ ഈ കാണിക്കുന്നത്? എന്റെ അമ്മയെ നീ കൊന്നോടാ, നിന്റെ അമ്മയെ നിനക്ക് കൊല്ലണടാ എന്നൊക്കെ ചോദിച്ചിട്ടാണ് മുകുന്ദൻ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.